ഈ യുദ്ധത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം നെതന്യാഹുവിന്. പറയുന്നത് മറ്റാരുമല്ല, ഇസ്രയേലിൽ ഏറ്റവും അധികം പ്രചാരത്തിലുള്ള മൂന്നാമത് പത്രം ഹാരറ്റ്സ് ആണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രയേൽ ആക്രമിച്ചതിന്റെ പിറ്റേ ദിവസം ഹാരറ്റ്സ് തങ്ങളുടെ എഡിറ്റോറിയലിൽ എഴുതിയതാണിത്. ഗസയിലെ കുഞ്ഞുങ്ങളും സ്ത്രീകളും അടങ്ങുന്ന നിരപരാധികളെ ഇസ്രയേലി ഭരണകൂടം അതിക്രൂരമായി കൊന്നൊടുക്കുകയും അന്താരാഷ്ട്ര സഹായങ്ങൾ പോലും തടയുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒക്ടോബർ 7 ഇതിനെല്ലാം കാരണമെന്ന് ചൂണ്ടിക്കാട്ടുന്ന നിഷ്കളങ്കർ ഹാരറ്റ്സ് എഴുതിയ ഈ ലേഖനം ഒന്ന് വായിക്കണം. ആ ലേഖനം ഇങ്ങനെ: സിംചത്ത് തോറയുടെ അവധിക്കാലത്ത് ഇസ്രയേലിന് സംഭവിച്ച ദുരന്തത്തിന് വ്യക്തമായ കാരണക്കാരൻ ഒരു വ്യക്തി മാത്രമാണ്, benjamin netanyahu. തന്റെ വിപുലമായ രാഷ്ട്രീയ പരിചയത്തിലും സുരക്ഷാ കാര്യങ്ങളിൽ പകരം വയ്ക്കാനില്ലാത്ത അറിവിലും അഭിമാനിക്കുന്ന പ്രധാനമന്ത്രി ഫലസ്തീനികളുടെ അസ്തിത്വത്തെയും അവകാശങ്ങളെയും പരസ്യമായി അവഗണിച്ച വിദേശ നയം സ്വീകരിച്ചുകൊണ്ട് പ്രധാന സ്ഥാനങ്ങളിലേക്ക് ബസേൽ സ്മോട്രിച്ചിനെയും ഇറ്റാമർ ബെൻഗ്യുറിനെയും നിയമിച്ചുകൊണ്ട് പിടിച്ചടക്കലിന്റെയും പുറത്താക്കലിന്റെയും സർക്കാർ സ്ഥാപിക്കുമ്പോൾ ഇസ്രയേൽ ബോധപൂർവം എത്തിപ്പെടുന്ന അപകടങ്ങൾ തിരിച്ചറിയുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പറയേണ്ടതുണ്ട്. യോം കിപ്പൂർ യുദ്ധത്തിന്റെ തലേന്ന് തങ്ങളുടെ മുൻഗാമികളെ പോലെ ഒരുക്കങ്ങൾ കൊണ്ട് യുദ്ധസാധ്യത കുറവാണെന്ന് കണ്ട സൈന്യത്തിന്റെയും മിലിറ്ററി ഇന്റലിജൻസിന്റെയും ഷിൻബെറ്റ് സുരക്ഷാ സേവനത്തിന്റെയും തലയിൽ ഹമാസ് ആക്രമണം തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം കെട്ടിയേൽപ്പിച്ചുകൊണ്ട് ഒഴിഞ്ഞുമാറാൻ netanyahu തീർച്ചയായും ശ്രമിക്കും. അവർ ശത്രുവിനെയും അതിന്റെ ആക്രമണാത്മക സൈനിക ശേഷിയെയും പുച്ഛിച്ചു. അടുത്ത ദിവസങ്ങളിലും ആഴ്ചകളിലും ഇസ്രയേൽ പ്രതിരോധ സേനയുടെ ആഴവും ഇന്റലിജൻസ് പരാജയങ്ങളും വെളിച്ചത്ത് വരുമ്പോൾ അവയെ മാറ്റി സ്ഥാപിക്കാനും സ്റ്റോക്ക് എടുക്കാനുമുള്ള ന്യായമായ ആവശ്യം തീർച്ചയായും ഉയർന്നു വരും. എന്നിരുന്നാലും സൈനിക രഹസ്യാന്വേഷണ പരാജയം പ്രതിസന്ധിയുടെ മൊത്തത്തിലുള്ള ഉത്തരവാദിത്തത്തിൽ നിന്ന് നെതന്യാഹുവിനെ ഒഴിവാക്കുന്നില്ല. കാരണം ഇസ്രയേലി വിദേശ സുരക്ഷാ കാര്യങ്ങളുടെ ആത്യന്തിക ചുമതല നെതന്യാഹുവിനാണ്. രണ്ടാം ലബനൻ യുദ്ധത്തിൽ എഹൂദ് ഓൾമെർട്ടിനെ പോലെ netanyahu ഈയൊരു റോളിൽ തുടക്കക്കാരനല്ല. 1973 ഗോൾഡ മേയറും 1982 മെനാച്ചം ബെഗിനും അവകാശപ്പെട്ടതുപോലെ സൈനിക കാര്യങ്ങളിൽ അദ്ദേഹം അജ്ഞനല്ല. ഫലസ്തീൻ ദേശീയ പ്രസ്ഥാനത്തെ ഗസയിലും വെസ്റ്റ് ബാങ്കിലും അതിന്റെ രണ്ട് ചിറകുകളും തകർക്കാനുള്ള ബഹുമുഖ ശ്രമമെന്ന നഫ്താലി ബെനറ്റിന്റെയും യയർ ലാപ്പിഡിന്റെയും നേതൃത്വത്തിലുള്ള ഹ്രസ്വകാല മാറ്റത്തിന്റെ സർക്കാർ സ്വീകരിച്ച നയം netanyahu രൂപപ്പെടുത്തിയതാണ്. മുൻകാലങ്ങളിൽ ഇസ്രയേലിന്റെ ഭാഗത്ത് യുദ്ധങ്ങളും നാശനഷ്ടങ്ങളും ഒഴിവാക്കിയ ജാഗ്രതയുള്ള നേതാവായി netanyahu സ്വയം വിപണനം ചെയ്യുകയുണ്ടായി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം ഓസ്ലോ നിർവചിക്കപ്പെട്ട ഏരിയ സിയുടെ ഹെബ്രോൺ കുന്നുകളും ജോർദാൻ താഴ്വരയും ഉൾപ്പെട്ട ചില ഭാഗങ്ങളിൽ വംശീയ ഉന്മൂലനം നടത്തുന്നതിനായി വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കാൻ പ്രത്യക്ഷമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം ഈ ജാഗ്രതയ്ക്ക് പകരം പൂർണ്ണ വലതുപക്ഷ സർക്കാർ എന്ന നയം കൊണ്ടുവന്നു.
ജനവാസ കേന്ദ്രങ്ങളുടെ വൻതോതിലുള്ള വിപുലീകരണവും അൽ അക്സ മസ്ജിദിന് സമീപമുള്ള ടെമ്പിൾ മൗണ്ടിലെ ജൂത സാന്നിധ്യം ശക്തിപ്പെടുത്തലും ഫലസ്തീനികൾക്കൊന്നും ലഭിക്കാത്ത സൗദികളുമായുള്ള ആസന്നമായ സമാധാന കരാറിന്റെ വീമ്പിളക്കലുകളും ഭരണസഖ്യത്തിനകത്ത് രണ്ടാം നക്ബയെ സംബന്ധിച്ച തുറന്ന ചർച്ചകളും ഇതിൽ ഉൾപ്പെടുന്നു. പ്രതീക്ഷിച്ചതുപോലെ വെസ്റ്റ് ബാങ്കിൽ ശത്രുത പൊട്ടിപ്പുറപ്പെടുന്നതിന്റെ ലക്ഷണങ്ങൾ ആരംഭിച്ചു. അവിടെ ഫലസ്തീനികൾ ഇസ്രയേലി അധിനിവേശത്തിന്റെ ഭാരം അനുഭവിക്കാൻ തുടങ്ങി. ഈ അവസരം മുതലെടുത്താണ് ഹമാസ് അപ്രതീക്ഷിത ആക്രമണം നടത്തിയത്. എല്ലാറ്റിനുമുപരിയായി സമീപ വർഷങ്ങളിൽ ഇസ്രായേലിന് മേൽ ഉയർന്നു വരുന്ന അപകടം പൂർണ്ണമായും തിരിച്ചറിഞ്ഞിരിക്കുന്നു. 3 അഴിമതി കേസുകളിൽ കുറ്റാരോപിതനായ ഒരു പ്രധാനമന്ത്രിക്ക് രാഷ്ട്രകാര്യങ്ങൾ നോക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തെ ശിക്ഷാവിധിയിൽ നിന്നും ജയിൽവാസത്തിൽ നിന്നും മോചിപ്പിക്കുക എന്നത് ദേശീയ താത്പര്യങ്ങളെക്കാൾ ഉയർന്നതായി മാറും. ഈ ഭയാനകമായ സഖ്യവും netanyahu മുന്നോട്ട് വെച്ച ജുഡീഷ്യൽ അട്ടിമറിയും സ്ഥാപിക്കുന്നതിനും രാഷ്ട്രീയ എതിരാളികളായി കണക്കാക്കപ്പെട്ട ഉന്നത സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ദുർബലപ്പെടുത്തുന്നതിനും ഇത് കാരണമായിരുന്നു. പടിഞ്ഞാറൻ നെഗേവിലെ അധിനിവേശത്തിന് ഇരയായവരാണ് ഇതിന് വില നൽകേണ്ടി വന്നത്.